Hi all, welcome to CC Plus. ഞാൻ അനന്തു. അപ്പൊ എല്ലാവരും LSSന് വേണ്ടി നന്നായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലേ? നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാനുണ്ട്, നമ്മുടെ പോർഷൻസ് പഠിക്കാനുണ്ടല്ലേ? അപ്പൊ സാർ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാ. അപ്പം ഒരേ ടൈപ്പ് അല്ല, എല്ലാത്തിനും കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പൊ എന്നാലേ നമുക്ക് എല്ലാം ഒരേ ടൈമിൽ ഫോളോ ചെയ്ത് വരണ്ടേ? അപ്പൊ അതുകൊണ്ട് സാർ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിരിക്കുന്നത്. മലയാളം മീഡിയത്തിലും ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളത്തിലും ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആരും കാണാതിരിക്കേണ്ട, രണ്ട് മീഡിയത്തിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്താലോ? എന്നാ എക്സാം എന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഫെബ്രുവരി എൻഡിലുണ്ട്. അപ്പൊ നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ മാത്രമാണ് ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് നമുക്ക് നല്ല സ്കോർ അവിടെ കിട്ടത്തുള്ളൂ. നമുക്ക് സ്കോളർഷിപ്പ് ഒക്കെ വേണ്ടേ? നമുക്ക് നോക്കാം, ക്വസ്റ്റ്യൻസ് നോക്കാം. നോക്കിയേ, which one is equal to 8306? 8306-ന് തുല്യമായ സംഖ്യ ഏത്? ഓപ്ഷൻസ് സാർ മിക്സ് ആക്കി തന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയത്തിന് ഇംഗ്ലീഷ്, മലയാളം ഓക്കെ. അപ്പൊ നോക്കിക്കേ, 800 30 10 6 1 ആണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, 800 എന്ന് പറയുമ്പോൾ നമുക്ക് 800 വരും. 30 10 എന്ന് പറയുമ്പോഴോ 300 വരും. ഇനി 6 1 6 വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് 8306 കിട്ടുവോ? ഇല്ല, അവിടെ നമുക്ക് കിട്ടത്തില്ല. അടുത്ത നോക്കിക്കേ, അപ്പൊ ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ കട്ട് ചെയ്തു. ഇനി സെക്കൻഡ് ഓപ്ഷൻ നോക്കിക്കേ, 8000 300 6 10. 8000 എന്ന് പറയുമ്പോൾ തന്നെ എത്രയായി? 8000 ആയി. 300 എന്ന് പറയുമ്പോഴോ 300. 6 10, 6 10 എന്ന് വെച്ചാ 60. അപ്പൊ നമുക്ക് കഴിഞ്ഞു പോയില്ലേ? 8360 ആയില്ലേ? അപ്പൊ അതും നമുക്ക് പറ്റത്തില്ല. ഓപ്ഷൻ ബിയും നമ്മൾ കട്ട് ചെയ്തു. ഇനി നോക്കിക്കേ, ഓപ്ഷൻ ഡിയിലേക്ക് നോക്കാലോ. നമുക്ക് 83,000, അവിടെ ആദ്യം തന്നിരിക്കുന്നത് 83,000, 83,000 ആണല്ലേ? അപ്പൊ അത് നമ്മൾ കട്ട് ചെയ്തു. അപ്പൊ നമുക്ക് ഓപ്ഷൻ ഏതാ വരുന്നത്? ഓപ്ഷൻ ഏത് വരും? ഓപ്ഷൻ സി വരും. 8000. 8000 എന്ന് പറയുന്നത് എത്രയാ? 8000. ഇനി 30 10, 30 10 എന്ന് പറയുന്നത് എത്രയാ? 300. ഇനി ഇവിടെ എത്രയാ തന്നിരിക്കുന്നത്? 6 വൺസ്, 6 വൺസ്, ഒരെണ്ണേ ഉള്ളൂ. നോക്കിയേ, 6038, 8306 നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടിയോ? അപ്പൊ ഏതാ നമുക്ക് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണ് നമുക്ക് ആൻസർ വരുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കണം കേട്ടോ. 8000 എന്ന് പറയുമ്പോൾ 8000, അതേപോലെ 300 എന്ന് പറയുമ്പം 3 × 100 ആണല്ലേ, 300. അങ്ങനെ ചെയ്താലാണ് നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, 8750 എന്ന സംഖ്യ എത്ര പത്തുകൾ ചേർന്നതാണ് അല്ലെ? How many tenses are in 8750 എന്നാ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ 1 lakh എത്ര ഹൺഡ്രഡ്സ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഇപ്പൊ ഇവിടെ നോക്കി നമുക്ക് തന്നിരിക്കുന്ന എത്രയാ? 8750 എത്ര ടെൻസ് ആണെന്നാ ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഈ ഒരു സീറോയും ഈ ഒരു സീറോയും കട്ട് ചെയ്തു. നമുക്ക് ആൻസർ എത്രയാ വരുന്നത്? 875 ആണ് കേട്ടോ. How many tenses ആണ്? 875 പത്തുകൾ ചേരുമ്പോഴാണ് നമുക്ക് 8750 കിട്ടുക.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. 2022 സംഖ്യാ സമ്പ്രദായത്തിൽ, റോമൻ സംഖ്യാ സമ്പ്രദായത്തിൽ എഴുതുക. റോമൻ നമ്പേഴ്സിലാണ് കേട്ടോ. Write 2022 in Roman number system. അതാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവരും പഠിച്ചിട്ടുള്ളതല്ലേ? എൽ എത്രയാണ്? 50 ആണ്. സി പഠിച്ചിട്ടുണ്ട് 100, ഡി പഠിച്ചിട്ടുണ്ട് 500, എം പഠിച്ചിട്ടുണ്ട് 1000 അല്ലേ? ഇങ്ങനെയല്ലേ എല്ലാവരും പഠിച്ചിരിക്കണേ? ഇവിടെ നമുക്ക് 2022 നമുക്കിതിനെ എങ്ങനെ ഡിവൈഡ് ചെയ്ത് എഴുതാൻ പറ്റും? 2000 പ്ലസ് 22 എന്ന് എഴുതാം അല്ലേ? 2000 പ്ലസ് 22 എന്ന് എഴുതാം. ഇനി നോക്കിയേ, 1000 നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എക്സ് എത്രയാ? 10 ആണ്. അപ്പൊ 20 നമ്മൾ എങ്ങനെ എഴുതുന്നത്? X plus means 10 plus 10 അല്ലേ? അപ്പൊ 2x വരും അല്ലേ? അപ്പൊ ഇതേപോലെ നോക്കിയേ, 1000 എം ആണ്. അപ്പൊ 2000 എന്ന് പറയുമ്പോൾ എന്ത് വരും? 2m വരും. M M. ഇനി 22, 20 നമ്മൾ എങ്ങനെ ഇപ്പൊ പറഞ്ഞത്? 2x. ഇനി 2 എങ്ങനെയാ നമ്മൾ പഠിച്ചിരിക്കുന്നത്? 1 2 അല്ലേ? അപ്പൊ ഇതെന്ത് ചെയ്യണം? ഇവിടെ 2 വര കൊടുക്കുക. അപ്പൊ 2022 നമ്മൾ റോമൻ നമ്പേഴ്സിൽ എങ്ങനെ എഴുതുന്നത്? എം എം ഉണ്ട്, 2x ഉണ്ട്. ഇതെന്താ? 20 ആണ്. ഇത് 2022. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ എഴുതുക. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ ഓർത്ത് വെക്കണം. ഇത് 1, അതേപോലെ തന്നെ 10, 50, 100, 500, 1000 ഒക്കെ ഓർത്ത് വെച്ചാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. How many days are in a leap year? അതിവർഷത്തിൽ എത്ര ദിവസങ്ങളുണ്ട്? ലീപ്പ് ഇയറിൽ എത്ര? നമുക്ക് സാധാ ലീപ്പ് ഇയർ അല്ലെങ്കിൽ എത്ര ദിവസമാണ് നമുക്കൊരു ഇയറിലുള്ളത്? എത്രയുണ്ട്? 365 ഡേയ്സ് ആണല്ലേ? 365 ഡേയ്സ്. ഇപ്പൊ ലീപ്പ് ഇയറിലാണെങ്കിൽ എത്ര വരും? ലീപ്പ് ഇയറിൽ അതിവർഷത്തിൽ എത്രയാ വരിക? നമുക്ക് ഈ 2024 എന്ന് പറയുന്നത് എന്താ? ഒരു ലീപ്പ് ഇയർ ആണല്ലേ? അപ്പൊ ഫെബ്രുവരിയിൽ എത്ര ദിവസം ഉണ്ട്? സാധാ എല്ലാ വർഷവും നമ്മൾക്ക് ഫെബ്രുവരിയിൽ 28 ആണെങ്കിൽ ഈ പ്രാവശ്യം എന്തുണ്ട്? 29 ഉണ്ട്. അപ്പൊ ലീപ്പ് ഇയറിൽ എത്ര ഡേയ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? 366 ഡേയ്സ് ഉണ്ടാവും കേട്ടോ. ഇതിനൊന്നും ഓപ്ഷൻസ് ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ അല്ലാതെ തന്നെ എഴുതേണ്ടതാണ്. 366 ഡേയ്സ് ആണ് നമുക്ക് ലീപ്പ് ഇയറിൽ ഉണ്ടാവുക. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞു, അയ്യോ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഇട്ടിട്ട് പോകരുത് കേട്ടോ, മണ്ടത്തരമാണേ. അപ്പൊ അത് ചെയ്യരുത്. ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയേ. മീനു 1 മണിക്കൂർ 15 മിനിറ്റ് പഠിക്കുന്നതിനും 35 മിനിറ്റ് കളിക്കുന്നതിനും 20 മിനിറ്റ് TV കാണുന്നതിനും ചെലവഴിച്ചു. എങ്കിൽ മീനു ആകെ എത്ര സമയം ചെലവഴിച്ചു? ഇതാണ് ക്വസ്റ്റ്യൻ.
Meenu spend 1 hour 15 minutes for studying, 35 minutes for playing, 20 minutes for watching TV. How many time did she spend overall? അപ്പൊ എത്ര സമയം മൊത്തം എടുത്തു എന്നാ എന്താ ചെയ്യണ്ടേ? സിമ്പിൾ അഡീഷൻ ആണ് ഇവിടെ ചെയ്യാനുള്ളത് അല്ലേ? അപ്പൊ നോക്കിക്കേ, 1 മണിക്കൂർ 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാ? ഇവിടെ ഈ 1 മണിക്കൂറിന് ഇങ്ങനെ തന്നതുകൊണ്ട് അവിടെ 15 മിനിറ്റ്സ് മാത്രം എടുത്ത് ചെയ്താൽ എന്താവും? ആൻസർ തെറ്റാവും. അവിടെ 1 അവർ 50 മിനിറ്റ്സ് എന്ന് തന്നെ എഴുതണ്ടേ? അപ്പൊ നമ്മൾ ആഡ് ചെയ്യാൻ എളുപ്പത്തിന് നമ്മൾ ഹവർ കൊടുക്കണു, മിനിറ്റ്സും കൊടുക്കുന്നു. ഓക്കെ, ഇവിടെ നമുക്ക് ആദ്യം എത്ര തന്നു? 1 അവർ 15 മിനിറ്റ്സ് തന്നു. അതേപോലെ അടുത്ത എത്രയാ? 35 മിനിറ്റ്സ് മാത്രമാണ് തന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് എത്രയാ? എത്രയാണ് TV കാണാൻ? 20 മിനിറ്റ്സ്. അപ്പൊ ഇതിനെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാ? ആഡ് ചെയ്യാൻ പോവാ. നോക്കിയേ, 5 + 5 10, 3 + 2 5, 5 + 2 7. അപ്പൊ 70 മിനിറ്റ്സ് എന്ന് കിട്ടി. 1 അവർ നമുക്ക് ആഡ് ചെയ്തപ്പോൾ കിട്ടി. ഇതാണോ നമുക്ക് ആൻസർ? നമ്മൾ എന്ത് പഠിച്ചിട്ടുണ്ട്? 1 hour is equal to 60 minutes എന്ന് പഠിച്ചിട്ടുണ്ടല്ലേ? 1 hour is equal to 60 minutes എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് എത്ര മിനിറ്റാ ഉള്ളത്? 70 മിനിറ്റ് ആണുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ 70-ൽ 60 എടുക്കുക. 60 എടുക്കുമ്പോൾ അത് 1 അവർ ആയി മാറി. അപ്പൊ ഇവിടെ ഒരു 1 അവർ ഉണ്ട്. ഒരു അവറും കൂടെ വന്നു കഴിയുമ്പോ എന്താവും അവിടെ? 2 അവർ ആവും. 2 അവേഴ്സ് ആവും അല്ലെ? 2 മണിക്കൂർ ആവും. ബാക്കി ഇവിടെ എത്രയുള്ളത്? 10 അല്ലേ? ആ 10-ന് നമ്മൾ എന്ത് ചെയ്യണം? മിനിറ്റിലാണ്. ആ 10 എന്ന് പറയുന്നത് എത്രയാണ്? മിനിറ്റിലേക്ക് പോകും. അപ്പൊ നമുക്ക് ആൻസർ എത്രയാ വരുന്നത്? മൊത്തം മീനു എത്ര നേരം എടുത്തു ഈ പരിപാടികളെല്ലാം ചെയ്യാനായിട്ട്? എത്ര നേരം എടുത്തു? 2 മണിക്കൂറും 10 മിനിറ്റും എടുത്തു. ഇവിടെ നിങ്ങൾക്ക് തെറ്റിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ് 1 hour is equal to 60 minutes എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത് ആരും തെറ്റിക്കരുത് കേട്ടോ. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ആരും തെറ്റിക്കരുത്. ഇവിടെ 60 എബോവ്, ഇപ്പൊ 60 തന്നെ വന്നാൽ ഇവിടെ 1 അവർ ആയി, 2 അവേഴ്സ് ആയില്ലേ? ഇനി 60, 70, 80 ഒക്കെ വരുമ്പോൾ അതിനനുസരിച്ച് 2 അവേഴ്സ് ഇടുന്നു. ബാക്കി എത്രയുണ്ടോ അത് മിനിറ്റ്സിലേക്ക് പോകുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കോ. അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ എല്ലാവരും. The bank deposit of Achu, Appu and Sachu are 3460 RS, 3870 RS, 3320 RS respectively. Ammu's deposit is half the sum of the deposit of Achu and Appu. ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന ഒരു ക്ലൂ കേട്ടോ. അതേപോലെ Keshu's deposit is equal to the sum of the deposit of Ammu and Sachu. ഇവരുടെ രണ്ടുപേരെയും തന്നിട്ടില്ല, പക്ഷെ അവരെ കണക്ട് ചെയ്യാനായിട്ട് നമുക്കൊരു പോയിന്റ് തന്നിട്ടുണ്ട്. നോക്കി, മലയാളത്തിലൊന്ന് വായിച്ചു നോക്കി. അച്ചുവിനും അപ്പുവിനും സച്ചുവിനുള്ള ബാങ്ക് നിക്ഷേപം യഥാക്രമം നമുക്ക് തന്നിരിക്കുന്ന റുപ്പീസിലാണ്, രൂപയാണ് എന്നിങ്ങനെയാണ്. അച്ചുവിൻ്റെയും അപ്പുവിൻ്റെയും നിക്ഷേപത്തിന്റെ ആകത്തുകയുടെ പകുതിയാണ് അമ്മുവിൻ്റെ.
ഓക്കെ, അച്ചുവിൻ്റെയും അപ്പുവിൻ്റെയും നിക്ഷേപത്തിന്റെ ആകെ തുകയുടെ പകുതിയാണ് അമ്മുവിൻ്റെ. അപ്പൊ അമ്മുവിൻ്റെ എന്ന് പറഞ്ഞിട്ട് എന്താ? അച്ചുവിനെയും അപ്പുവിനെയും കൂടെ കൂട്ടിയിട്ട് എന്ത് ചെയ്യണം? 2 വെച്ച് ഡിവൈഡ് ചെയ്യണം, പകുതി കാണണം. ഓക്കെ, ഇനി അടുത്ത നോക്കിയേ, അമ്മുവിൻ്റെയും സച്ചുവിൻ്റെയും നിക്ഷേപത്തിന്റെ ആകെ തുകയ്ക്ക് തുല്യമാണ് കേശുവിന്റെ നിക്ഷേപം. കേശുവിന്റെ എന്ന് വെച്ചാൽ എന്താ? അമ്മുവിന്റെയും സച്ചുവിന്റെയും കൂടെ കൂടി കൂട്ടുന്നതാണ് നമുക്ക് കേശുവിന്റെ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിത് എന്താ ക്വസ്റ്റ്യൻസ് ഇതിനകത്തില്ല. ക്വസ്റ്റ്യൻ എന്താ നോക്കിയാലോ? What is the deposit of Keshu? കേശുവിന്റെ ഡെപ്പോസിറ്റാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്താ നോക്കേണ്ടത്? കേശു നോക്കുമ്പോ അമ്മുവിനെയും സച്ചുവിനെയും കണ്ടുപിടിക്കാനുണ്ടല്ലേ? സച്ചുവിനെ തന്നിട്ടുണ്ട്, അമ്മുവിനെ കണ്ടുപിടിക്കാനുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവരുടെയും ഒന്ന് നോക്കാം. നോക്കിയേ, അച്ചുവിന് എത്രയാണ്? 3460 ആണല്ലേ? അതേപോലെ തന്നെ നോക്കിയേ, ഇനി അപ്പൂനാണെങ്കിൽ 3870. അതേപോലെ അടുത്തത് ആരാണ്? സച്ചുവിന് 3320. ഓക്കെ, ഇതാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇനി നമ്മളോട് ചോദിച്ച കേശുവിന്റെ കാണണമെങ്കിൽ ആരുടെ കാണണം? ഇവിടെ അമ്മൂന്റെ കാണണം അല്ലേ? അമ്മൂനെ കണ്ടുപിടിക്കണമെങ്കിൽ എന്താ ക്ലൂ? എന്താ? അച്ചുവിനെയും അപ്പൂനെയും കൂട്ടിയിട്ട് അതിന്റെ ഹാഫ് കാണണം അല്ലേ? അപ്പൊ നോക്കിക്കേ, അമ്മൂന്റെ കാണാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ആരുടെയൊക്കെയാ ചെയ്യേണ്ടത്? Ammu deposit is half the sum of the deposit of Achu and Appu. അച്ചുവിനെയും അപ്പുവിനെയും കൂട്ടുക. 3460 പ്ലസ് 3870. ഇനി അതിനെ എന്ത് ചെയ്യണം? അതിനെ ഹാഫ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കിക്കേ. 3460 3870 7330 എന്ന് കിട്ടി. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഹാഫ് ചെയ്യണം. ഹാഫ് ചെയ്യണ്ടേ? 2 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണ്ടേ? സാർ ചെയ്യുന്നതിന് മുമ്പേ ചെയ്യണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഒന്ന് ചെയ്തേ. ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് എത്രയാണ് നമുക്ക്? 3 × 2 6 വരും, 12 6 2 12, 3 വരും, 12 6 2 12. ഇനി ഇവിടെ 5 വരും അല്ലേ? ഇവിടെ നേരെ 1 0 5 × 2 അല്ലേ 10. അപ്പൊ നമുക്ക് ഇവിടെ അമ്മൂൻ്റേത് കിട്ടി എത്രയാണ്? 3665 എന്ന് കിട്ടി. 3665 RS ആണ് അമ്മുവിൻ്റേത് നമുക്ക് കിട്ടി. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് കേശുവിൻ്റെ ആണ്. കേശു കേശുവിന്റെ കാണാൻ എന്താ ചെയ്യേണ്ടത്? ഇവിടെ തന്നിരിക്കുന്നത് എന്താ? അമ്മുവിന്റെയും സച്ചുവിന്റെയും നിക്ഷേപത്തിന്റെ ആകെ തുകയ്ക്ക് തുല്യമാണ്. അമ്മുവിന്റെ സച്ചുവിന്റെയും, അമ്മുവിനെ അമ്മു പ്ലസ് സച്ചു ആണ് നമുക്ക് ചെയ്യേണ്ടത്. അമ്മുവിന് എത്രയാ ഇവിടെ? 3665 പ്ലസ് സച്ചുവിന് എത്രയാ? 3320. അപ്പൊ നമ്മൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യണം. 3665 പ്ലസ് 3320. നമുക്ക് ആൻസർ എത്ര കിട്ടും? കേശുവിന് എത്രയാണ്? കേശുവിന്റെ ഡെപ്പോസിറ്റ് 6985. 6985 ആണ് എന്ത്? ഡെപ്പോസിറ്റ് ഓഫ് കേശു, കേശുവിന്റെ നിക്ഷേപം. ഓക്കെ, ഇനി അടുത്തത് ചോദിച്ചിരിക്കുന്നത് ഹൂസ് ഡെപ്പോസിറ്റ് is least. ഏറ്റവും കുറവ് ഡെപ്പോസിറ്റ് ആർക്കാ കിട്ടിയത്? ആർക്കാണ് ക്വസ്റ്റ്യനിൽ ഏറ്റവും കുറവ് ഡെപ്പോസിറ്റ് ഉള്ളത്? സച്ചുവിനാണ്. സച്ചുവിന് എത്രയാ? 3320. അപ്പൊ ആർക്കാണ് ഏറ്റവും കുറവ്? സച്ചു, 3320. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താ ഇതിനകത്ത് തന്നെ? Third question, whose deposit is most. ആർക്കാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത്? ആർക്കായിരുന്നു? കേശു. കേശുവിനാണ് നമ്മൾ കണ്ടുപിടിച്ചപ്പം ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത്. ഓക്കെ, ടീം CC പ്ലസിൽ LSS USS coaching start ചെയ്തിട്ടുണ്ടല്ലേ? നമുക്ക് ബാച്ചസ് ഉണ്ട്, ന്യൂ ബാച്ച് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ നമുക്കിനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ അല്ലേ പഠിക്കാൻ? അപ്പൊ നോക്കിയാൽ നമ്മുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാ? ലൈവ് സെഷൻ വരുന്നുണ്ട്, doubt clearance session, question paper discussion, weekend worksheet. നമ്മൾ കുറേ ക്വസ്റ്റ്യൻ, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട് സ്കൂളിൽ നിന്ന് അല്ലേ? അപ്പൊ അതിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമായിട്ട് ക്വസ്റ്റ്യൻസ് കുറേ ചോദിക്കും. അപ്പൊ എവിടെ നിന്നാണ് വരുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം അല്ലേ? സാർ ഇപ്പൊ യൂട്യൂബിൽ കുറേ വീഡിയോസിലെല്ലാം ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമ്മൾ അതേപോലെ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴാണ് നമുക്കതെല്ലാം ഓർമ്മ വരത്തുള്ളൂ. അപ്പൊ എങ്ങനെയാണ് ക്ലാസ്സസ് ഒക്കെ ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം. ഏതാ നമ്പർ? 9496949929 എൻക്വയറി ചെയ്യുക കേട്ടോ. അപ്പൊ അവർ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം പറയും. അപ്പൊ സാറിന് അടുത്ത ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആയിട്ട് വരാം. Stay tune.